ഹലോ ഗൈസ്, നിങ്ങൾ പല തരത്തിലുള്ള പന്ത് കളി കണ്ടിട്ടുണ്ടാവില്ലേ? എന്നാൽ നമ്മളെ നാട്ടിലെ പന്ത് കളി തന്നെ ഒരു പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നുള്ളത് തിരൂരുള്ള ഫണ്ണക്സിലാണ്. ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ പന്ത് കളിക്കുന്നതിലും കുറച്ചൊരു വ്യത്യസ്തതായിട്ട് ഇതാ ഈ കാണുന്ന രീതിയിൽ, അതായത് സോപ്പും പതയിലുള്ളൊരു പന്ത് കളിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. സാധാരണ ഒരു പദമൊന്നുമല്ല കേട്ടോ. ഈ ഒരു പന്ത് കളിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫോം ഇവർ ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ ഒരു ഫോമിലാണ് ഈ ഒരു പന്ത് കളിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഇങ്ങനെയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പരിക്കൊക്കെ സംഭവിക്കില്ലേ എന്നല്ലേ. പക്ഷെ അതിനവര് ഒരു ഹെൽമെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇത് ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ ആണ് ഇതിന്റെ അടിയിലൊക്കെ ഉള്ളത് വരുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ നമ്മുടെ ശരീരത്തിന് വലിയ പരിക്കൊന്നും സംഭവിക്കാത്ത രീതിയിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ലേഡീസിനും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് നെറ്റൊക്കെ കെട്ടി നല്ല പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ലേഡീസിനുള്ള സോക്കർ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫീസൊക്കെ അറിയണ്ടേ? അപ്പൊ ഒരു മണിക്കൂറിന് വരുന്നത് 1000 രൂപ കേട്ടോ പകല്. ഇനിയിപ്പോ രാത്രിയാണെന്നുണ്ടെങ്കിൽ 1200 രൂപയും കൂടി വരുന്നുള്ളൂ. നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു soapy soccer കാണാൻ. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല ഈ ഒരു soapy soccer ഉണ്ടല്ലോ, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കളിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് നേരം ഈ ഒരു soapy soccer ഒന്ന് കണ്ടോക്കിയാലോ.
അതിലെ എന്റെ തലോടെ, അന്റെ തലോടെ.
അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും ഈ ഒരു പന്ത് കളി നിങ്ങൾ എൻജോയ് ചെയ്തോ എന്നുള്ളതൊക്കെ നമ്മളുടെ കമന്റിലൊന്ന് അറിയിച്ചോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളെ പന്ത് കളി ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്തോളൂ. അപ്പോൾ കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. ഇതുവരേക്കും ബൈ.